ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ അനധികൃത സ്വത്ത് സമ്പാദനത്തിനെതിരെ സ്വത്ത് സമ്പാദനം ചെയ്ത RTO കൂടിയായിട്ടുള്ള ഒരു നടൻ, മണികണ്ഠൻ എന്നൊരു നടൻ, RTO ആണ് ആള്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം ഭാഗത്തുള്ള സംഭവമാണ്. അവർ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്ത കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്നു. നടനാണ്, മൂന്നാലഞ്ച് സിനിമയിലൊക്കെ മുഖം കാണിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള നടനാണ്, ഫേമസ് നടൻ, അറിയണ അത്ര അറിയപ്പെടുന്ന നടനൊന്നുമല്ല. ആ നടൻ മണികണ്ഠൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. RTOയിലാണ് ജോലി. അനധികൃത സ്വത്ത് സമ്പാദനവുമായിട്ടാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ സംഭവം അറിഞ്ഞോടുകൂടി മാപ്ര, നമുക്കെല്ലാവർക്കും അറിയാം, ഏറ്റവും മലയാളത്തിലെ ഏറ്റവും വലിയ മഞ്ഞ പത്രമായിട്ടുള്ള, വർഷങ്ങളായിട്ടുള്ള ഒരു മഞ്ഞപ്പത്രമായിട്ടുള്ള മനോരമ ഓടിച്ചെന്ന് അവരെ പത്രത്തിൽ ഫ്രണ്ട് പേജിൽ തന്നെ പൂശി, എന്താ പറയുക, അവർ ഈ സംഭവം അവർ പത്രത്തിൽ വരുത്തി. ഫോട്ടോ അടക്കം വെച്ചിട്ട് മണികണ്ഠൻ്റെ ഫോട്ടോ ഒക്കെ തപ്പിയെടുത്ത് കൊണ്ടുവന്ന് അടിപൊളി ഫോട്ടോ ഒക്കെ വെച്ച് അവർ പത്രത്തിൽ വാർത്ത വെച്ചു, വാർത്ത പ്രിൻ്റ് ചെയ്തു. പിന്നെയാണ് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവണത് എന്താണ്, മാപ്രയ്ക്ക് തെറ്റ് പറ്റി, മഞ്ഞരമയ്ക്ക് പറ്റിയ തെറ്റ് ഒരു കുടുംബം തകർക്കലായിരുന്നു. അല്ലെങ്കിൽ ഒരു അതുല്യനായ കലാകാരനായുള്ള മണികണ്ഠൻ ആചാരി, നമുക്ക് എല്ലാവർക്കും അറിയാം, കമ്മട്ടിപ്പാടം എന്ന സിനിമയിലൂടെ ഗംഭീര പെർഫോമൻസ് നടത്തിയ മണികണ്ഠൻ ആചാരി. അതിനുശേഷം ധാരാളം സിനിമകൾ, ഭ്രമയുഗത്തിൽ ചെറിയ റോളാണെങ്കിലും നല്ല റോൾ ചെയ്തു. അങ്ങനെ ധാരാളം സിനിമകളിൽ, ഇഷ്ടംപോലെ സിനിമകളുണ്ട് മണികണ്ഠൻ ആചാരി നല്ല റോളുകൾ ചെയ്തു. തമിഴിൽ കുറേ തമിഴ് സിനിമകൾ അദ്ദേഹത്തിന് ഇപ്പോൾ കൂടുതലും തമിഴ് സിനിമകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഞ്ഞരമയ്ക്ക് ഈ ആളും തരമൊന്നും നോക്കാണ്ട് ഓടിപ്പോയി മണികണ്ഠൻ എന്ന് കേട്ട വഴിക്ക് ഓടിപ്പോയി മണികണ്ഠൻ ആചാര്യരെ ഫോട്ടോ ഇട്ടിട്ട് അവർ പത്രം അടിച്ചു വന്നു. ഇതിനെതിരെ ഇപ്പോൾ മണികണ്ഠൻ ആചാരി കേസ് ഫയൽ ചെയ്യാണ്. മണികണ്ഠൻ ആചാരി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
മനോരമയ്ക്ക് ഒരു നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇന്ന് മനോരമ പത്രത്തിൽ മലപ്പുറം എഡിഷനിൽ എന്നെപ്പറ്റി ഒരു വാർത്ത വന്നു. എൻ്റെ ഏറ്റവും നല്ലൊരു ഫോട്ടോ വെച്ചിട്ട് തന്നെ കൃത്യമായി ഞാനാണെന്ന് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ വളരെ വ്യക്തമായൊരു ഫോട്ടോ വെച്ചിട്ട് നടൻ മണികണ്ഠൻ അറസ്റ്റിൽ. കേസ് തുടർന്ന് വായിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഞാനല്ല, വേറൊരു മണികണ്ഠനാണ്. കള്ളപ്പണമാണ് വിഷയം. അപ്പോൾ മനോരമയ്ക്ക് എൻ്റെ പടം കണ്ടാൽ അറിയില്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്.
മനോരമയ്ക്ക് അറിയാത്ത ഒരാളാണോ ഞാനെന്ന് സംശയിച്ചു പോവുകയാണ്. എന്തായാലും അതെന്നെ വളരെയധികം ബാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ഈ വാർത്ത അറിയുന്നത് ഇവിടെ ആരെങ്കിലും പറഞ്ഞല്ല. അടുത്ത മാസമൊക്കെ ആയിട്ട് ഞാൻ ചെയ്യേണ്ട ഒരു സിനിമ, ഒരു തമിഴ് സിനിമയുടെ പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിച്ചു. അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, എന്റെ നമ്പർ അദ്ദേഹം സേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിരന്തരം സംസാരിക്കാറുള്ളതാണ്. അപ്പോൾ കുറച്ചായിട്ട് ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് വിളിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ ഞാൻ സിനിമയുടെ കാര്യങ്ങൾ പറയാനാണെന്ന് വിചാരിച്ച് വിളിച്ചു. ഹലോ എന്ന് പറഞ്ഞപ്പോൾ അവിടെ സൈലന്റ് ആണ്. അത് കഴിഞ്ഞ് ഞാൻ ഹലോ സാർ, എപ്പടി இருக்கீங்க, நல்லா இருக்கீங்களா, சொல்லுங்க ഹലോ എന്ന് പറഞ്ഞപ്പോൾ ഇത് മണികണ്ഠനാ? അതെ മണികണ്ഠനാണ് എന്ന് പറഞ്ഞപ്പോ, ഇല്ല நீங்க உங்களை அரெஸ்ட் பண்ணிட்டாங்கன்னு சொல்லி ஒரு நியூஸ் வந்து கேரளால எனக்கு ஒரு ஃப்ரெண்ட் இருக்காரு, அவர் அனுப்புனாரு, அப்படிதான் நான் உங்களுக்கு கால் பண்ண, அது உண்மையானு தெரிஞ்சுக்கிறதுக்கு എന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിഷയം അറിയുന്നത്. അപ്പോൾ അവർക്ക് വിളിക്കാൻ തോന്നിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഞാനല്ല. അവരാ സമയത്ത് ഓ ആ നടൻ അറസ്റ്റിലായി, നമുക്ക് വേറെ ഒരാളെ കാസ്റ്റ് ചെയ്യാമെന്ന് ആലോചിച്ചിരുന്നെങ്കിൽ എൻ്റെ ഒരവസരവും നഷ്ടപ്പെട്ടേനെ. അപ്പൊ ഇനി എത്ര അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നൊന്നും എനിക്ക് അറിയില്ല. അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് ഈ സത്യാവസ്ഥ നിങ്ങളെ അറിയിക്കണം, ജനങ്ങളെ അറിയിക്കണം എന്ന് കരുതിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. കാരണം എൻ്റെ ജീവിതത്തിൽ ഈ കഴിഞ്ഞ ഇത്രയും കാലമായിട്ട് ഞാനൊരു ചീത്തപ്പേരും ഉണ്ടാക്കിയിട്ടില്ല. അത് ഉണ്ടാക്കാതിരിക്കാൻ ഉള്ള എല്ലാ ശ്രമങ്ങളും എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ഉണ്ട്. അപ്പോൾ വളരെ നിസ്സാരമായിട്ട് എനിക്കൊരു ചീത്തപ്പേരുണ്ടാക്കി തന്ന, വളരെ എളുപ്പത്തിൽ ചീത്തപ്പേരുണ്ടാക്കി തന്ന മനോരമയ്ക്ക് ഒരിക്കൽ കൂടി ഒരു നല്ല നമസ്കാരവും നന്ദിയും പറഞ്ഞുകൊണ്ട് നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊള്ളുന്നു. ശരി.